ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നും അതുപോലെ തന്നെ ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തിൽ നിന്നും 10 കൽപ്പനകളും അത് കഴിഞ്ഞ് ഉള്ള സംഭവങ്ങളും അവരുടെ റെസ്പോൺസും ആണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. നാം കഴിഞ്ഞ ദിവസം 3 സത്യങ്ങൾ ഇതിനോടുള്ള ബന്ധത്തിൽ നാം മനസ്സിലാക്കുകയുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് നാം കണ്ടത്, ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ വലിയവനായ ദൈവത്തിൻ്റെ വചനം ശക്തിയോട് പ്രകാശിക്കുന്നതാണ്. രണ്ടാമതായിട്ട് നാം കണ്ടത്, ദൈവവചനം സംസാരിക്കുമ്പോൾ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു മധ്യസ്ഥൻ വേണം. കഴിഞ്ഞ ദിവസം ഇന്ന് നമുക്ക് മൂന്നാമതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്, keep the commandments and fear God by hating evil. ദുഷ്ടതയെ വിട്ടുകളഞ്ഞ് ദുഷ്ടതയെ വെറുത്തുകൊണ്ട് ദൈവവചനത്തെ അനുസരിക്കുകയും ദൈവത്തെ ഭയപ്പെടുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ദൈവവചനം കേട്ടപ്പോൾ അവരുടെ ജീവിതത്തിൽ അങ്ങനെയുള്ളതായൊരവസ്ഥ വന്നത് ആവർത്തന പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 28, 29 വാക്യത്തിൽ നാം കാണുവാനായിട്ട് സാധിക്കുന്നു. ഇപ്രകാരമാണ്: നിങ്ങൾ എന്നോട് സംസാരിച്ച വാക്കുകൾ യഹോവ കേട്ടു, എന്നോട് കൽപ്പിച്ചത്, ഈ ജനം നിന്നോട് പറഞ്ഞ വാക്ക് ഞാൻ കേട്ടു, അവർ പറഞ്ഞതൊക്കെയും നല്ലത്, അവർക്കും അവരുടെ മക്കൾക്കും എന്നേക്കും നന്നായിരിപ്പാൻ അവർ എന്നെ ഭയപ്പെടേണ്ടതിനും എൻ്റെ കൽപ്പനകളൊക്കെയും പ്രമാണിക്കേണ്ടതിനും ഇങ്ങനെയുള്ള ഹൃദയം അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. നോക്കുക, ദൈവത്തിൻ്റെ ആഗ്രഹമാണ് ദുഷ്ടതയെ വെറുക്കുന്ന ഒരു ഹൃദയം.
ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്ന ഒരു ഹൃദയം, ദൈവത്തെ ഭയപ്പെടുന്ന ഒരു ഹൃദയം മനുഷ്യർക്ക് ഉണ്ടായിരിക്കണം. അത് ദൈവത്തിൻ്റെ വലിയ ഒരു വാഞ്ചയാണ്. ദൈവത്തിനറിയാം, വീണ്ടും വീണ്ടും ഈ മനുഷ്യർ ദൈവത്തിൻ്റെ നിയമങ്ങളെ ലംഘിക്കുന്നവരാണെന്ന്. എന്നാൽ ഈ 10 കൽപ്പനകൾ പറഞ്ഞതിന് ശേഷം അവർ എപ്രകാരം അതിനോട് പ്രതികരിച്ചു? ഈ കൽപ്പനകളൊക്കെ ഞങ്ങൾ അനുസരിക്കും എന്ന് പറഞ്ഞപ്പോൾ ദൈവം വളരെ സന്തുഷ്ടനായി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, If we love him, we will keep his commandment. If you love me, you will keep my commandments. കർത്താവിനെ സ്നേഹിക്കണമെന്നവർ കർത്താവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കണം. കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും. അത് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ, അതുപോലെ തന്നെ 14:21, യോഹന്നാൻ 15:10, 1 യോഹന്നാൻ 5:3, 2 യോഹന്നാൻ 6, ഇവിടെയൊക്കെ ആ കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നത്, നിങ്ങൾക്ക് ജീവൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, നിത്യജീവൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവിക കൽപ്പനകൾ പ്രമാണിക്കുന്നവരായിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം അനേക ബുക്കുകൾ, അതായത് ബൈബിളും മറ്റു ബുക്കുകളുമൊക്കെ കർത്താവിനെ പറ്റി നാം വായിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് സത്യസന്ധതയോടുകൂടെ ഇത് പറയുവാനായിട്ട് സാധിക്കുമോ? എനിക്ക് കർത്താവിനെ നന്നായി അറിയാം, കർത്താവുമായിട്ട് എനിക്ക് നല്ല ഒരു ബന്ധം ഉണ്ട്. നാം 10 കൽപ്പന പ്രമാണിക്കാതെ അങ്ങനെ പറയുവാനായിട്ട് സാധിക്കുമോ?
നമുക്ക് ആ രീതിയിലൊന്ന് ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ നാം ദൈവത്തിൻ്റെ കൽപ്പനകൾ നന്നായി പ്രമാണിക്കുന്നവരായിരിക്കണം. 1 യോഹന്നാൻ 2-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നുവെങ്കിൽ നാം അവനെ അറിഞ്ഞിരിക്കുന്നുവെന്ന് അതിനാൽ അറിയുന്നു. അപ്പോൾ ദൈവത്തെ നമുക്കറിയണം, കർത്താവിനെ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ദൈവകൽപ്പന നാം പ്രമാണിക്കുന്നവരായിരിക്കണം. അതോടൊപ്പം തന്നെ ദുഷ്ടതയെ വെറുത്ത് ദൈവത്തെ ഭയപ്പെടണം. ഒരു കൽപ്പനകൾ പ്രമാണിക്കുന്ന ഹൃദയമുള്ളവർക്ക് ദൈവത്തെ ഭയപ്പെടുന്ന ഒരു ഹൃദയവും കൂടെ ഉണ്ടായിരിക്കണം. അത് രണ്ടും ഒരുപോലെ ആയിരിക്കണം. അതാണ് ഇപ്പോൾ നാം ആവർത്തന പുസ്തകം 2-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ വായിച്ചത്. അവർക്ക് ദൈവത്തെ ഭയപ്പെടുവാനും ദൈവകൽപ്പനകൾ പ്രമാണിക്കുവാനുമായിട്ടുള്ള ഒരു ഹൃദയമുണ്ടായിരുന്നു. അതവരുടെ മക്കളിലും ഉണ്ടായിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, the beginning of all the knowledge is fear of the Lord. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. യഹോവയെ ഭയപ്പെടുകയും യഹോവയുടെ നേരെ ഭക്തിയും ഉണ്ടാകുക എന്നുള്ളതാണ് ജ്ഞാനം. സദൃശവാക്യങ്ങൾ 1:7, 9:10, സങ്കീർത്തനം 111:10, ഇവിടെയൊക്കെ ആ വാക്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതോടുള്ള ബന്ധത്തിൽ സദൃശ്യവാക്യങ്ങൾ 8-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, യഹോവ ഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു, ഡംഭം, അഹങ്കാരം, ദുർമാർഗം, വക്രതയുള്ള വായ എന്നിവയെ ഞാൻ പകയ്ക്കുന്നു. നോക്കുക, യഹോവ ഭക്തി ഉണ്ടെങ്കിൽ, ദൈവഭയമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ദോഷത്തെയും വെറുക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അഹങ്കാരങ്ങൾ അതെല്ലാം നാം വെറുത്ത് പോകുന്നവരായിരിക്കും. ദുഷ്ടത, നമ്മുടെ വായിൽ നിന്ന് ദുഷ്ടത വരികയില്ല. പ്രിയവിശ്വാസികളെ, നമ്മുടെ ഹൃദയം ഈ ലോകത്തിലുള്ളതായ ദുഷ്ടതയെ വെറുക്കുന്നവരാണ്. നാം നമ്മെപ്പറ്റി ഒന്ന് വിചിന്തനം ചെയ്യണം. അതോ ഇങ്ങനെയുള്ളതായ ദുഷ്ടകാര്യങ്ങൾ വായിക്കുന്നതിലും അത് കാണുന്നതിലും അതിനെപ്പറ്റി സംസാരിക്കുന്നതിലും നാം സന്തോഷം കൈക്കൊള്ളുന്നവരാണോ?
ഈ ലോകത്തിലുള്ളതായ കാര്യങ്ങൾ പറഞ്ഞും ലോകത്തിൻ്റെ ദുഷ്ടത പറഞ്ഞും ഈ ലോകത്തിൽ നാം സന്തോഷം അനുഭവിക്കുകയോ നാം ഈ ദുഷ്ടലോകത്തിൽ അങ്ങനെയുള്ളതായ കാര്യങ്ങൾ ഏർപ്പെടുന്നവരോ ആണോ? ദൈവം ഒരിക്കലും നമ്മളിൽ നിന്ന് അത് ആഗ്രഹിക്കുന്നില്ല. സങ്കീർത്തനം 81-ൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: അതുകൊണ്ട് അവൻ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയ കാഠിന്യത്തിന് ഏൽപ്പിച്ചു. 11-ാമത്തെ വാക്യത്തിൽ കാണുന്ന, എൻ്റെ വാക്ക് അവർ കേട്ടാക്കിയില്ല, എൻ്റെ വാക്ക് അവർ കൂട്ടാക്കിയില്ല. അങ്ങനെയുള്ളതായ ഒരു ജനമാണോ നാം? നാം നമ്മെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന് അശുദ്ധിക്ക് ഏൽപ്പിച്ചു. നാം ഈ അശുദ്ധിയെ തിരസ്കരിക്കാതെയും അശുദ്ധിയെ നാം വെറുക്കാതെയും ഈ അശുദ്ധിയുടെ പിന്നാലെ നാം പോകുമ്പോൾ ദൈവം നമ്മെ അതിന് തന്നെത്താനങ്ങ് ഏൽപ്പിച്ചു കൊടുക്കും. പ്രിയവിശ്വാസികളെ, ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുവാനും ദൈവത്തെ ഭയപ്പെടുവാനും ദുഷ്ടതയെ വെറുക്കുവാനും വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.